അത് അദ്ദേഹം അമ്മയിൽ വന്ന ആ അനുഭവമാണ് വിവരിച്ചിരുന്നത്. അതിൻ്റെ അവസാനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ടീച്ചറോട് ചോദിച്ച, ഭാനുമതി ടീച്ചറോട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ. അതൊന്ന്, ഇതിൽ സംതൃപ്തയാണോ എന്നാണ്. അതെ എന്നായിരുന്നു ടീച്ചറുടെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇതിൽ സന്തോഷവതിയാണോ എന്നാണ്. അതിനും അതെ എന്നാണ് ഉത്തരം. ഒരു വാക്ക്, ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഇത് ഞാൻ ചെയ്യുന്ന ത്യാഗമല്ല, മറിച്ച് അത്രമേൽ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നാണ് പറഞ്ഞത്. സന്തോഷത്തോടെ ഈ ലോകത്തിലെ കുട്ടികളുടെ മുഴുവൻ അമ്മയായിരിക്കാൻ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് ഭാനുമതി ടീച്ചർ. അതാ അത് ഒരു അഭംഗുരം തുടരുകയുമാണ്. ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന വരി ഏതാണെന്ന് എന്ന് ചോദിക്കാൻ പറഞ്ഞാലും ആദ്യം ഓർമ്മയിൽ വരുന്നത് അരുളൻ വനുകമ്പമൊന്നിനും പൊരുളൊന്നാണിത് ജീവതാരകം, അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി എന്ന ഗുരുവചനമാണ്. ഇക്കാലത്ത് അരുളുള്ളവനായ ജീവി എന്നുള്ള മനുഷ്യരെ കാണാൻ ബുദ്ധിമുട്ടുള്ള സമയത്താണ് അരുളിൻ്റെ ഒരു കടലായിട്ട് ഒരമ്മ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ അമ്മയെ, അപ്പൊ അമ്മ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ എല്ലാവരും പറഞ്ഞു, ഒരു മൂന്ന് കൊല്ലം മുമ്പാണ് ഒരമ്മയുടെ, ഒരു അമ്മയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്. ഇവിടെ നമ്മൾ പെറ്റ്സിനെ നോക്കുന്നവരാണ്, പൂച്ചയും പട്ടിയും ഒക്കെ. ഈ പെറ്റ്സിനെ എവിടെയെങ്കിലും ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ അര ദിവസമോ ഏൽപ്പിച്ചു പോകാനുള്ള ഇടമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളെ ഒരു അരമണിക്കൂർ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ഇടമില്ല എന്നൊരു പോസ്റ്റ് കണ്ടത്. അതിനുള്ള ഒരു ഉത്തരമാണ് അമ്മ. ആ അമ്മയുടെ, ആ പോസ്റ്റ് ഇട്ട അമ്മയുടെ കുട്ടിയും ഈ അമ്മയിൽ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ അലിവിൻ്റെ കടലായിട്ട് ടീച്ചർ നിൽക്കുന്നു. അതൊരിക്കലും എന്താ പറയാ, സഹതാപമല്ല, അനുതാപത്തോടെ കാണുന്നു. അപ്പൊ ആ ടീച്ചറെ പിന്തുടർന്നുകൊണ്ടാണ് സുമേച്ചി പുസ്തകം എഴുതിയിട്ടുണ്ട്. സുമേച്ചി എപ്പോഴും എന്നോട് അടി കൂടാറുള്ളതാണ്, ഒരു അനിയൻ എന്നുള്ള നിലയ്ക്ക് സുമേച്ചി എഴുതിയതൊന്നും ഞാൻ വായിക്കാറില്ല എന്നുള്ളത്. പക്ഷെ അത് നുണയാണ്, ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് എനിക്ക് വായിച്ചിട്ട് പൂർണ്ണമായിട്ട് ഒരു പുസ്തകം മുഴുവനാക്കിയെങ്കിലും മുഴുവനാക്കാൻ പറ്റാത്തത് ഓരോ ഘട്ടത്തിലും ഞാൻ കരഞ്ഞു പോയിട്ടുള്ളത്. എത്ര ഉൾക്കരുത്തുള്ളവനും എത്ര ഉള്ളു കല്ലായവനും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കരഞ്ഞു പോകും എന്നുള്ള ഉറപ്പാണ്. ആ രീതിയിൽ ടീച്ചറുടെ ജീവിതത്തെ അതിനെ പൊളിറ്റിക്കലായിട്ടും ഇമോഷണലി ആയിട്ടും എല്ലാ രീതിയിലും ആ മാനവ മാനവികതയുടെ ഒരു തലത്തിലുമൊക്കെ സുമേച്ചി ഈ പുസ്തകത്തിനെ കണ്ടിട്ടുണ്ട്. ടീച്ചറുടെ ജീവിതത്തിനെ പിന്തുടർന്ന് ഈ പുസ്തകം എഴുതിയിട്ടുണ്ട്.